ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും കുതിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി ട്വന്റി ഫോർ കെ തങ്കവില വീണ്ടും റെക്കോർഡിൽ. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യും. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകൾ വരുന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കും. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി അറുപത്തിയേഴിലും ഇന്ത്യൻ മാർക്കറ്റ് എം സി എക്സ് അറുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പതിലേക്കും കുതിച്ചിരിക്കുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി ഇരുപതിൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില വീണ്ടും കൂടി. ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്, എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയാറ് എണ്ണൂറിലാണ് ഇന്ന് വ്യാപാരം നൽകുന്നത്. ഇന്ന് മാത്രം ഒരു പവന് എൺപത് രൂപയുടെ കൂടുതലാണ് സംഭവിച്ചത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കവില ചരിത്രത്തിൽ ആദ്യമായി ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് എത്തി നിൽക്കുകയാണ്. നയൻ വൺ സിക്സ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വില ഗ്രാമിന് എൺപത്തിയൊന്നിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി പത്തിലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി നൽകണേ. Thank you for watching. Thank you.